ഡി ഒന്ന് നിന്നേ. കല്യാണം കഴിഞ്ഞ പിന്നെ നീ മൊത്തം കുറെ ആലോചനയാണല്ലോ. എന്തേ, ആ നാടും വീടും ഒന്നും ഇഷ്ടപ്പെട്ടില്ലേ? അല്ലേ ആ വീട്ടുകാർ നിന്നെ എന്തെങ്കിലും പറഞ്ഞാ? അല്ലേ ഹസ്ബൻഡ് ഉപദ്രവിക്കുകയും ചെയ്തോ? അല്ല, എപ്പം നോക്കുമ്പോ നീ ഒരേ ആലോചനയിൽ കാണാം. എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നീ എന്നോട് പറ.
കുന്തം, ഇനി നാളെയും രാവിലെ എണീക്കണല്ലേ. ഇനി നാളെ എന്ത് തേങ്ങ ഉണ്ടാക്കുക? ദോശ ഉണ്ടാക്കിയാലോ? അതിന് ദോശ കരി പുതിർത്തിയില്ലാലോ. എന്നാൽ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തിയും കറിയും ഉണ്ടാക്കാം. ചപ്പാത്തിക്ക് അതിന് പൊടിയില്ലല്ലോ. പിന്നെന്താ ഉണ്ടാക്കുക? അവിലുണ്ടെങ്കിൽ അവിലുപ്മാവാക്കാം. ആ, അവിലുപ്മാവാക്കാം. പക്ഷെ അതേടി ആർക്കും ഇഷ്ടവും അല്ല. എന്നാൽ പിന്നെ പത്തലുണ്ടാക്കാം. പക്ഷെ ചോറിന് ഇനി എന്താ കറി വെക്കുക? ഇതെല്ലാം ഞാനെങ്ങനെ ഇവളോട് പറയാ? തൽക്കാലം എന്തെങ്കിലും തട്ടിവിടാം.
അതല്ലേടി, നമ്മളങ്ങനെ എല്ലാ കാര്യമൊന്നും കല്യാണം കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ പാടില്ല. പിന്നെ ചില കാര്യങ്ങളെല്ലാം നമ്മൾ സഹിച്ചല്ലേ പറ്റുള്ളൂ. ഈ കാര്യം എന്നോടൊപ്പം മണ്ണിലലിഞ്ഞ് തീർന്നോളും.
രക്ഷപ്പെട്ട്.